ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBossMalayalam season ഏഴ് അവസാനത്തെ നാളുകളിലേക്ക് കടക്കുകയാണ്. ഇനി രണ്ടാഴ്ചകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതിനുള്ളിൽ ആരായിരിക്കും കപ്പുയർത്തുക എന്ന് നമുക്ക് കണ്ടറിയാം. എന്തായാലും ഓരോ മത്സരാർത്ഥികളെ കുറിച്ചും വളരെ വലിയ രീതിയിൽ ചർച്ചകളാണ് നടക്കുന്നത്. ഇപ്പോൾ പത്തൊൻപത് ഒൻപത് മത്സരാർത്ഥികളാണ് പത്തൊൻപത് മത്സരാർത്ഥികളായിട്ട് തുടങ്ങിയ ഈ ഒരു സീസൺ ഇപ്പോൾ അവശേഷിക്കുന്നത് വെറും ഒൻപത് പേരാണ്. ബാക്കിയുള്ളവരെല്ലാവരും തന്നെ എവിക്റ്റായി പോയി. എന്നാൽ ഈ ഒൻപത് പേരിൽ ആരായിരിക്കും ടോപ്പ് ഫൈവിൽ എത്താൻ പോകുന്നത്, ഈ ഒൻപത് പേരിൽ ആരായിരിക്കും കപ്പുയർത്താൻ പോകുന്നത് എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ വലിയ രീതിയിൽ ചർച്ചയായ ഒരു കാര്യമായിരുന്നു പി ആർ വർക്കിനെ കുറിച്ച്. anumol ഉം എല്ലാവരും എല്ലാ മത്സരാർത്ഥികളും പി ആർ ചെയ്യാറുണ്ട്. എന്നാൽ anumol ആണ് കൂടുതലും ലക്ഷങ്ങൾ മുടക്കി പി ആർ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെ ആ ചർച്ചകൾ നിൽക്കെയാണ് കഴിഞ്ഞ ദിവസം അക്ബറിനെ ജയിപ്പിക്കാനായിട്ട് അക്ബറിനെ ഫേവർ ചെയ്യുകയാണ് Asianet ഉം ഈ ഒരു ഷോ എല്ലാവരും കൂടി ചേർന്ന് എന്നുള്ള രീതിയിൽ വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുകയാണ്. മാത്രമല്ല അക്ബറിനെ വെള്ളപൂശാനായിട്ട് പലരും ശ്രമിക്കുന്നുണ്ട്. അതിനൊപ്പം Lalettan നിൽക്കുകയാണെന്നുള്ള രീതിയിലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വിമർശനങ്ങൾ വന്നത്. എന്നാൽ ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റ് ഇപ്പോൾ ഇത് Asianet പുറത്തുവിട്ടിട്ടുണ്ട്. ഈ ആഴ്ചത്തെ നോമിനേഷൻ ലിസ്റ്റില് shanavasshanu adhila യും ഒഴികെ ബാക്കിയുള്ള ഏഴുപേരും ഇത്തവണ നോമിനേഷൻ പ്രക്രിയയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നോമിനേഷൻ പ്രക്രിയയിൽ adhila യുടെ ബ്രില്യൻസ് ആണ് പ്രകടമായതെന്ന് ഇപ്പോൾ ഒരു ബിഗ് ബോസ് ആരാധകൻ പറയുകയാണ്. എന്തുകൊണ്ടെന്ന് വിശദീകരിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഇന്നത്തെ ഓപ്പൺ നോമിനേഷനിൽ adhila കളിച്ച ഗെയിം പറയും എന്തുകൊണ്ട് ഇവൾ ടോപ്പ് ഫൈവിൽ എത്താൻ യോഗ്യതയുള്ള ഗെയിമർ എന്ന്. adhila യും നൂറയും ഒരുമിച്ച് നോമിനേഷനിൽ കൊണ്ടുവന്ന് ഒരാളെ പുറത്താക്കാൻ ആയിരുന്നു അക്ബറിന്റെ പ്ലാൻ. അതിനുവേണ്ടി രണ്ടുപേരുടെയും പേര് പറഞ്ഞു. വേറെ ആരും adhila യുടെ പേര് പറഞ്ഞതുമില്ല. അവസാനം adhila യും shanavasshanu മാത്രമേ നോമിനേഷൻ ചെയ്യാൻ ബാക്കിയുള്ളൂ. രണ്ടുപേർക്കും മുൻപേ ഓരോ വോട്ടുകൾ വീതം കിട്ടുകയും ചെയ്തിരുന്നു. adhila ഒരുപക്ഷെ shanavasshanu ഒരു വോട്ടുള്ള ആര്യനെയോ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഷാനവാസ് തിരിച്ചും adhila യ്ക്ക് വോട്ട് കൊടുത്തേനെ. ഇതുമൂലം എല്ലാവരും നോമിനേഷനിൽ എത്തിയേനെ. എന്നാൽ adhila ബുദ്ധിപരമായി shanavasshanu പേര് പറയാതെ ഓൾറെഡി നോമിനേഷനിൽ വന്ന അക്ബറിന്റെയും അനീഷിന്റെയും പേര് പറഞ്ഞ് വോട്ട് അസാധുവാക്കി. ഇത് കാരണം ഷാനവാസ് തിരിച്ച് adhila യ്ക്ക് വോട്ട് നൽകാതെ ആര്യന് കൊടുത്ത് അവനെ എവിക്ഷൻ ലിസ്റ്റിലാക്കി. പകരം ഷാനവാസും ആദിലയും എവിക്ഷൻ പ്രക്രിയയിൽ നിന്ന് ഈ ആഴ്ച രക്ഷപ്പെടുകയും ചെയ്തു. ഇത് കാരണം ആദിലയുടെ വോട്ടുകൾ കൂടി നൂറയ്ക്ക് കിട്ടും. പക്ക ബ്രില്യൻ ഗെയിം. വേറൊരു ട്വിസ്റ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസ് ആദിലയ്ക്ക് മുൻപ് വന്നിട്ട് ഇവളുടെ പേര് പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ ഷാനവാസിന്റെ പേര് പറഞ്ഞേനെ എന്ന് ആദില പറയുന്നുണ്ട്. അക്ബർ, ആര്യൻ, നെവിൻ എല്ലാവരെയും നോമിനേഷനിൽ കൊണ്ടുവരാനാണ് ശ്രമിച്ചത്. പക്ഷേ അവർ ചിന്തിച്ചതിന്റെ അപ്പുറം ആദില കളിച്ചു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ മറ്റൊരു കുറിപ്പും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. ഇന്ന് നോമിനേഷൻ ബ്രില്യന്റ് ആയി ചെയ്ത രണ്ടുപേരും പൊട്ടത്തരം കാട്ടിയ ഒരുത്തനും. ആദില ഇന്ന് ഷാനവാസിനെ ആദില നോമിനേറ്റ് ചെയ്തിരുന്നേൽ ഷാനവാസ് ആദിലയെ തിരിച്ചു ചെയ്തേനെ. പക്ഷേ ആദില നൈസായിട്ട് അത് മാറ്റി വേറെ ആൾക്ക് കൊടുത്തു. അതുകൊണ്ട് മാത്രം ഷാനവാസ് നോമിനേഷനിൽ ആദിലയെ പറഞ്ഞില്ല. ആ ഒറ്റ തീരുമാനം കൊണ്ട് ആദില സേഫായി. ചിലപ്പോൾ നൂറയും സേഫ് ആവും. ഷാനവാസിനെ വോട്ട് ചെയ്തിരുന്നുവെങ്കിൽ ഷാനവാസ് എവിക്റ്റഡ് ആകുകയുമില്ല. ചിലപ്പോൾ നോമിനേഷനിൽ വന്ന് ആദിലയും നൂറയും രണ്ടാളും ഒരേ സമയം എവിക്റ്റ് ആവുകയും ചെയ്യുമായിരുന്നു. അക്ബർ ആദിലയും നൂറയും ഒന്നിച്ച് നോമിനേഷനിൽ വന്നാൽ ഒരാൾ പോകും എന്ന് ചിന്തിച്ചത് അക്ബർ മാത്രം. അങ്ങനെയാണെങ്കിൽ തനിക്ക് എന്തായാലും എവിക്റ്റഡ് ആവണ്ട, ഒരാഴ്ച കൂടി പോകാം എന്ന് ചിന്തിച്ചു. ഇനി ആസ്ഥാന മണ്ടൻ അത് സാബു തന്നെ. അക്ബർ ചിന്തിച്ച പോലെ adhilanoora എന്ന ഓപ്ഷനും വോട്ട് സ്പ്ലിറ്റിങ്ങും എന്ന ചിന്ത ഇവന്റെ തലയിൽ കൂടെ പോയില്ല. ആദിലയെ നോമിനേറ്റ് ചെയ്തിരുന്നേൽ ഒരാഴ്ച കൂടെ ഇവനും പിടിച്ചു നിൽക്കാമായിരുന്നു എന്നാണ് പോസ്റ്റിൽ പറയുന്നത്. അതേസമയം കഴിഞ്ഞ ആഴ്ച നടന്ന മിഡ് വീക്ക് എവിക്ഷനെ കുറിച്ചുള്ള വലിയ രീതിയിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നിരുന്നു. ആദിലയെ ആദിലയുടെ യഥാർത്ഥ തനിനിറം പുറത്തു വന്നു എന്നുള്ള രീതിയിലായിരുന്നു, ആദില മോശം കണ്ടസ്റ്റന്റ് ആണ് എന്നുള്ള രീതിയിലായിരുന്നു ഒരുപാട് പേർ കമന്റ് ചെയ്തിരുന്നത്. എന്നാൽ ആദില പോകുന്നതിനെ എതിർത്തും അനുകൂലിച്ചും പോസ്റ്റുകളും കമന്റുകളും നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു സീസണിലെ ടി ആർ പി മുഴുവൻ സ്വന്തം പേരിൽ ഒറ്റയ്ക്ക് എഴുതിയെടുക്കുകയാണ് ആദില എന്ന് പ്രേക്ഷകരിൽ ഒരാൾ കുറിക്കുന്നുണ്ട്. adhila biggboss വിജയിയാകുമോ അതോ പണപ്പെട്ടി എടുത്ത് ഇറങ്ങുമോ എന്നാണ് കുറിപ്പിൽ പറയുന്നത്. ഈ സീസണിൽ ഹേറ്റേഴ്സ് പോലും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. Asianet പ്രൊമോയുടെ വ്യൂസ് ലക്ഷങ്ങൾ കടക്കണമെങ്കിൽ, കമന്റ് ബോക്സിന് തീ പിടിക്കണമെങ്കിൽ വീഡിയോയുടെ തമ്പനയിലിൽ ആദില ആയിരിക്കണം. ഇന്നലെയും സ്ഥിതി വ്യത്യസ്തമായിരുന്നില്ല. adhila മിഡ് വീക്ക് എവിക്ഷനിൽ പുറത്തായി എന്ന പ്രൊമോ ഒരു വെള്ള വെള്ളിടി പോലെയാണ് വന്നു വീണത്. മിനിറ്റുകൾക്കകം ലക്ഷങ്ങൾ ആ പ്രൊമോ കണ്ടു എന്നും കമന്റ് ബോക്സിൽ ആഹ്ലാദവും പ്രതിഷേധവും അലതല്ലിയെന്നും പറയുന്നുണ്ട്. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ സ്കോർ ചെയ്യുന്നതിനേക്കാൾ വേഗത്തിൽ മെസ്സേജുകൾ വന്നു നിറഞ്ഞു. യൂട്യൂബ് ചാനലുകളുടെ കമന്റ് ബോക്സുകളിൽ ആൾക്കാർ തിങ്ങിക്കൂടി. വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ഒരേ സമയം തന്നെ പ്രാർത്ഥനകളും ആഘോഷങ്ങളും ആരംഭിച്ചു. ഒരു സീസണിന്റെ മൊത്തം വ്യൂവർഷിപ്പ് ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിക്കുന്ന അത്ഭുത പ്രതിഭാസം. പക്ഷേ അല്പനേരം കൊണ്ട് തന്നെ ആഹ്ലാദം നിരാശയ്ക്കും ആശങ്ക ആശ്വാസത്തിനും വഴിമാറി. ബിഗ് ബോസ് ഒരുക്കിയ പ്രാങ്ക് ആയിരുന്നു എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പിന്നെ ലൈവ് കണ്ടവർക്ക് അറിയേണ്ടത് ആ വാർത്ത ആദില എങ്ങനെ ഉൾക്കൊള്ളും എന്നതായിരുന്നു.
നൂറെ പിരിഞ്ഞ് പൊട്ടിക്കരയുന്ന ആദിലയെ കാണാൻ വേണ്ടി ലൈവിൽ തിങ്ങിക്കൂടിയ ആയിരങ്ങൾ ആഗ്രഹിച്ചു. പക്ഷേ പ്രതീക്ഷിച്ചത് ഒന്നും സംഭവിച്ചില്ല. ബിഗ് ബോസിന്റെ തീരുമാനം ഒരു എതിർവാക്ക് പോലും പറയാതെ അംഗീകരിച്ചു. ട്രൂ സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്തെന്ന് കാണിച്ചു തന്ന് പരസ്പരം യാത്ര പറയുന്ന ആദിലയും നൂറയുമാണ് പ്രേക്ഷകർ പിന്നെ കണ്ടത്. ആയിരക്കണക്കിന് ആൾക്കാർ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും ജനവിധി ഇല്ലാതെ പുറത്തു പോകണമെന്ന ഗെയിം മാസ്റ്ററിന്റെ അജ്ഞാത ഒരു ആരിഭ ഒരു പരിഭവമോ പ്രതിഷേധമോ ഇല്ലാതെ അംഗീകരിക്കുന്ന രണ്ട് ട്രൂ ഗെയിമേഴ്സിനെ. തനിക്കെതിരെ വോട്ട് ചെയ്തവരോട് അവൾ പൊട്ടിത്തെറിച്ചില്ല, ശപിച്ചില്ല. മറിച്ച് കൈനീട്ടിയപ്പോൾ അടുത്തു വന്നവരെയെല്ലാം ആലിംഗനം ചെയ്തു. ചിരിച്ചുകൊണ്ട് അവൾ ആ വീടിന്റെ പടിയിറങ്ങി. Everything is a copy of a copy of a copy എന്ന് പറയുന്ന ലോകത്ത് ഒറിജിനൽ ആൻഡ് യുണീക്ക് ആയതിനെ കണ്ടെത്തുക എന്നത് വളരെയധികം പ്രയാസമേറിയ ഒന്നാണ്. പ്രത്യേകിച്ചും സ്ട്രാറ്റജിയും ഫേക്ക് ഇമേജും നന്മമരം ചമയലും കളവുകളും നുണകളും ലക്ഷങ്ങളുടെ പി ആറും ആർമികളും യൂട്യൂബ് ചാനലുകളും ഉപയോഗിച്ച് പ്രേക്ഷകരെ സ്വാധീനിച്ച് ഏറ്റവും കൂടുതൽ വോട്ടുകൾ വാങ്ങി അടുത്ത രാജാവോ റാണിയോ ആകാൻ വേണ്ടി നാലാൾക്കാരെ തന്റെ പേരറിയിച്ചു ഒരു സെലിബ്രിറ്റിയായി മാറാൻ വേണ്ടി ലക്ഷ്യം തെറ്റി ഒഴുകി പോകുന്ന തന്റെ കരിയറിനെ ഒരു കരയ്ക്കടുപ്പിക്കാൻ വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ളവർ എത്തുന്ന ബിഗ് ബോസ് ഹൗസ് പോലെയുള്ള ഒരു സ്ഥലത്ത്, അങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്കാണ് adhila എന്ന ഇരുപത്തഞ്ച് വയസ്സുകാരി പെൺകുട്ടി തന്റെ പങ്കാളി നൂറയുടെ കൈപിടിച്ച് തങ്ങളെ വെറുക്കുന്ന ഒരു ലോകത്തിൽ നിന്ന് കയറി വന്നത്. adhila ഈ വർഷത്തെ ബിഗ് ബോസ് വിന്നർ ആകുമെന്ന മണ്ടൻ സ്വപ്നമൊന്നും എനിക്കില്ല. ആദിലയുടെ ബിഗ് ബോസ് യാത്ര എന്ന് വരെ ഉണ്ടാകും എന്ന് പോലും അറിയില്ല. ഒരുപക്ഷെ വരുന്ന ഏതെങ്കിലും ആഴ്ചയിൽ പുറത്തായേക്കാം, അല്ലെങ്കിൽ പണപ്പെട്ടി എടുത്ത് ഇറങ്ങിപ്പോയേക്കാം. ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ഫൈനൽ ഫൈവ് വരെ എത്തിയേക്കാം. പക്ഷേ ഒരു കാര്യം എനിക്കറിയാം, ഇന്ന് വാഴ്ത്തപ്പെടുന്നവർ നാളെ കല്ലെറിയപ്പെടുകയും ഇന്ന് ക്രൂശിക്കപ്പെടുന്നവർ നാളെ ഉയർത്തപ്പെടുകയും ചെയ്യുന്നതാണ് ബിഗ് ബോസിന്റെ ഇതുവരെയുള്ള ചരിത്രം. വരും വർഷങ്ങളിൽ ബിഗ് ബോസ് സീസണുകൾ ഇനിയും വരും. പ്രണയവും വിരഹവും സൗഹൃദവും കോപവും ദുഃഖവും അങ്ങനെ എല്ലാ ഇമോഷൻസും അന്നും ബിഗ് ബോസിന്റെ ക്യാമറ കണ്ണുകളിലൂടെ പ്രേക്ഷകരുടെ സ്ക്രീനിലെത്തും. അന്ന് ഇന്ന് അവളെ വെറുക്കുന്ന പ്രേക്ഷകരടക്കം ഓർത്തു പറയും, ആര് വന്നാലും സീസൺ സെവനിൽ വന്നുപോയ ആദിലയെ പോലെ ആകില്ല, അവളെ പോലെ ആരും ഇത്ര തീവ്രമായി പ്രണയിച്ചു കണ്ടിട്ടില്ല, സുഹൃത്തുക്കളെ സൃഷ്ടിക്കുന്നത് കണ്ടിട്ടില്ല, ഇണങ്ങുന്നതും പിണങ്ങുന്നതും കണ്ടിട്ടില്ല. പുറത്ത് നെഗറ്റീവ് ആകുമെന്ന് അറിഞ്ഞിട്ടും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട മത്സരാർത്ഥികൾക്കെതിരെ നേരിട്ട് നിൽക്കുന്ന തീക്കളി കളിക്കുന്നത് കണ്ടിട്ടില്ല. എവിക്ഷൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് ബിഗ് ബോസിനോട് തമാശ പറയുന്നത് കണ്ടിട്ടില്ല. സ്വന്തം നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് വെച്ച് ഒരു സീസണിലെ ടി ആർ പി മുഴുവൻ സ്വന്തം പേരിൽ ഒറ്റയ്ക്ക് എഴുതി എടുക്കുന്നത് കണ്ടിട്ടില്ല. ഇത്രയും റോ ആൻഡ് റിയൽ ആയ ഒരാൾ ബിഗ് ബോസിൽ ഇനി വരില്ല. ആദിലയ്ക്ക് തുല്യം adhila മാത്രം. ഇന്നലെ സ്ക്രീനിന്റെ അപ്പുറത്ത് തന്നെ നോക്കിയിരുന്ന ലക്ഷക്കണക്കിന് കണ്ണീരണിഞ്ഞ മുഖങ്ങൾക്ക് മുന്നിലൂടെ ബിഗ് ബോസിന്റെ കവാടം വരെ ചെന്നിട്ട് adhila നസ്രീൻ തിരിച്ചു നടന്നു കയറിയത് ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിലേക്കല്ല, ബിഗ് ബോസ് ബിഗ് ബോസിന്റെ ഹാഫ് ഓഫ് ഫെയിമിലേക്കാണ് എന്നാണ് ഈ ആരാധകൻ കുറിച്ചിരിക്കുന്നത്. എന്തായാലും ആദിലയ്ക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ആ നെഗറ്റീവുകളെല്ലാം പോസിറ്റീവ് ആക്കി മാറ്റാനായിട്ട് ആദിലയ്ക്ക് സാധിച്ചു എന്നും ഇനിയും adhila മുന്നോട്ട് തന്നെ ഉണ്ടാകും. ബിഗ് ബോസ് ഈ ഒരു സീസൺ ഏഴ് അവസാനിക്കുന്നത് വരെ, ഫൈനൽ ഫൈവിൽ വരെ adhila എത്തും എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. എന്തായാലും ആരായിരിക്കും ഇനി ടോപ്പ് ഫൈവിൽ എത്തുന്നതും കപ്പടിക്കുന്നതും എന്നറിയാനായിട്ട് ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം.